വീണ്ടും അതാ ഒരു പടുമുള പപ്പായ ചെടി. ഇത്തവണ കരിങ്കല്ലിൻ്റെ അടിയിൽ നിന്നല്ല, കരിങ്കൽ മതിൽക്കെട്ടിൻ്റെ സൈഡിൽ നിന്നാണ് മുളച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ മുമ്പത്തെ റെസ്ക്യൂഡ് പപ്പായയുടെ കഥ ഓർമ്മയുള്ളവർക്കറിയാം, അന്ന് കരിങ്കല്ല് മാറ്റി കൊടുത്തിട്ടൊക്കെയാണ് പപ്പായ ചെടിയെ രക്ഷിച്ചെടുത്തത്. ആ പപ്പായ ചെടി ഒരുപാട് കാലം ഉണ്ടായിരുന്നു വീട്ടിൽ. അത് കുറേ പ്രാവശ്യം പ്രൂൺ ചെയ്തിരുന്നു, ഉയരം കൂടുതൽ പോയാൽ ബുദ്ധിമുട്ടായതുകൊണ്ട്. പിന്നെ എല്ലാ പ്രാവശ്യവും വീണ്ടും വളർന്നു വരികയും ചെയ്യുമായിരുന്നു. പക്ഷേ ഒരു തവണ മഴക്കാലത്ത് പ്രൂൺ ചെയ്തപ്പോൾ അത് വേറെ പപ്പായ ചെടികൾക്കും അതേപറ്റി പറ്റിയിട്ടുണ്ട്. മുകളിൽ വെള്ളം കിടക്കാതിരിക്കാനുള്ള സംവിധാനം ചെയ്യാൻ മറന്നു പോയതുകൊണ്ട് ചീഞ്ഞു പോയി. ഒന്നല്ല, വേറെ സ്ഥലങ്ങളിൽ അങ്ങനെ പപ്പായ ചെടികൾ ചീഞ്ഞു പോയിട്ടുണ്ട്. വേറെ ഒരു മുരിങ്ങയും അതേപോലെ ചീഞ്ഞു പോയിട്ടുണ്ട്. അത് നമ്മളപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പ്രൂൺ ചെയ്യുമ്പോൾ ഭാഗം കവർ ചെയ്ത് വെക്കണം, വാട്ടർ ടൈറ്റാക്കി വെക്കണം, കെട്ടി വെക്കണം. അതൊക്കെ ചെയ്യാൻ മറന്നു പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഈ പപ്പായ വീണ്ടും ഏറെ പ്രതീക്ഷകളോട് എനിക്ക് വളർന്നു വരുന്നതായിട്ട് കാണാം. ഇതിപ്പോൾ ഈ അടുത്തൊന്നും ഞാൻ പ്രൂൺ ചെയ്യാൻ പോകുന്നില്ല. ഇഷ്ടംപോലെ വളരാൻ സ്ഥലമുള്ള ഒരു ലൊക്കേഷനിലാണ് അതുള്ളത്. നന്നായി വളർന്നു വരട്ടെ, ഒരുപാട് പപ്പായകൾ ഉണ്ടാകട്ടെ എന്നും ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു.